അപ്പോൾ റജബ് മാസത്തിലെ ഏറ്റവും കൂടുതൽ നാം ചെയ്യേണ്ട ഒരു സൽക്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പെടുക്കലാണ് ഏറ്റവും നല്ല ഉത്തമമായ കാര്യമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കും. മഹാനാകുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം ഇങ്ങനെ പർവ്വതനിരകളിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ വളരെയധികം പ്രകാശപൂരിതമായി വെട്ടിത്തിളങ്ങുന്ന ഒരു പർവ്വതത്തെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുകയാണ്. അദ്ദേഹം ആ പ്രകാശപൂരിതമാകുന്ന പർവ്വതത്തെ നോക്കിക്കൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ചോദിച്ചു, അല്ലയോ രക്ഷിതാവേ, അല്ലയോ അല്ലാഹുവേ, ഈ പർവ്വതം എന്തേ ഇത്രമാത്രം വെട്ടിത്തിളങ്ങാനുള്ള കാരണമെന്തെന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉള്ളിലിരിക്കുന്ന സിർറ് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ പർവ്വതം സംസാരിക്കുന്നു, അല്ലയോ ഈസാ നബിയെ, താങ്കൾക്ക് എന്താണ് അറിയേണ്ടത്, താങ്കൾ എന്നോട് ചോദിക്കൂ എന്ന് ആ പർവ്വതം ചോദിക്കുന്നു. ആ സമയത്ത് ആ പർവ്വതത്തിനോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അല്ലയോ പർവ്വതമേ, നീ എന്താണ് ഇത്രമാത്രം വെട്ടിത്തിളങ്ങാനുള്ള കാരണമെന്തെന്ന് ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ പർവ്വതം സംസാരിക്കുന്നു, അല്ലയോ ഈസാ നബിയേ, ഞാൻ വെട്ടിത്തിളങ്ങാനുള്ള കാരണം എന്റെ ഹൃദയഭാഗത്ത് ഈ പർവ്വതത്തിന്റെ ഉള്ളിലെ ഒരു സ്വാലിഹായ മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പ്രകാശമാണ് ഈ പർവ്വതം മുഴുവനും തിളങ്ങാനുള്ള കാരണമെന്ന് റൂഹുല്ലാഹി അവിടുത്തെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ പർവ്വതം വിളിച്ചു പറയുകയാ. ആ സമയത്തുണ്ടല്ലോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പർവ്വതത്തിന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യനോട് ഇറങ്ങി വരാൻ പറയുകയോ ആ മനുഷ്യനോട് സംവദിക്കുകയോ ആ മനുഷ്യനോട് താങ്കൾക്ക് ഇത്രമാത്രം ഈ സ്ഥാനം കിട്ടാനുള്ള കാരണം ചോദിക്കുമ്പോ അദ്ദേഹം പറയുകയാണ്, ഞാൻ മൂസാ നബിയുടെ കാലഘട്ടത്തിലുള്ള ആളാണ്, ഞാൻ ഹബീബായ തങ്ങളെ കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് എന്റെ ആയുസ് നീട്ടിത്തരാൻ ഞാൻ റബ്ബിനോട് ദുആ ചെയ്യുകയും അറുന്നൂറ് കൊല്ലമായി പർവ്വതത്തിന്റെ ഉള്ളില് ഞാൻ ഇബാദത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ മനുഷ്യൻ പറയുകയാ. മുത്തുനബിയെ കാത്തുകൊണ്ട് പർവ്വതത്തിന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യൻ അള്ളാഹിനെ ആരാധിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ പ്രകാശത്താൽ പർവ്വതം മുഴുവനും പ്രകാശപൂരിതമായി. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ചോദിക്കുന്നു, യാ റബ്ബി ഹൽ അലാ വജ്ഹിൽ അർളി അക്രമു അലൈക മിൻ ഹാദാ.
അല്ലയോ രക്ഷിതാവേ, ഈ മനുഷ്യനെക്കാൾ ഭൂമി ലോകത്ത് ഏറ്റവും നല്ല സൽക്കർമ്മം ചെയ്ത ഏറ്റവും നല്ല ഉത്തമനായ ഒരു മനുഷ്യനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, യാ ഈസാ മൻ സാമ മിൻ ഉമ്മത്തി മുഹമ്മദിൻ യൗമ ഫീ റജബിൻ വഹുവ അക്റമു മിൻ ഹാദാ. അല്ലയോ ഈസാ, ഈ മനുഷ്യനെക്കാളും ഏറ്റവും നല്ല പ്രകാശപൂരിതമായ മനുഷ്യനാരെന്നറിയുമോ? ഈ മനുഷ്യനെക്കാളും ഏറ്റവും നല്ല മനുഷ്യനാരെന്നറിയുമോ? അത് മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ട റജബ് മാസത്തിൽ നോമ്പെടുത്ത മനുഷ്യനാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാ. ഈ വലിയ പ്രകാശപൂരിതമായ മനുഷ്യനെക്കാളും ഏറ്റവും നല്ല മനുഷ്യൻ, അതിനേക്കാളും സ്ഥാനമുള്ള മനുഷ്യൻ റജബ് മാസത്തിൽ മുത്തുനബിയുടെ സമുദായത്തിൽ നോമ്പെടുത്ത മനുഷ്യനാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറയാം. അപ്പൊ എത്രമാത്രം ദുനിയാവിൽ റജബ് മാസത്തിൽ നോമ്പെടുത്താൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? തീർന്നില്ല. ആ റജബ് മാസത്തിൽ നോമ്പെടുത്തു കഴിഞ്ഞാൽ ദുനിയാവിൽ മാത്രമല്ല നമുക്ക് സ്ഥാനം ലഭിക്കുക. അതേ സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനുഭാവനും ഹബീബായ തങ്ങളും കൂടെ മസ്ജിദ് നബവിയുടെ ഖബർസ്ഥാനിൽ കൂടി നടക്കുന്നു പോകുന്നു. ആ സമയത്തതേ ഖബറിൽ നിന്ന് വല്ലാത്ത കരച്ചിൽ കേൾക്കുകയാ, വല്ലാത്ത അട്ടഹാസം കേൾക്കുകയാ, വല്ലാത്ത കരച്ചിൽ കേൾക്കുകയാ. സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളോട് പറഞ്ഞു, നബിയേ, അല്ലയോ ഹബീബേ, വല്ലാത്ത അട്ടഹാസം കേൾക്കുന്ന നബിയേ, വല്ലാത്ത കരച്ചിൽ കേൾക്കുന്ന ഹബീബേ, എവിടെ നിന്നാണെന്നറിയില്ല, ഏത് സ്ഥലത്ത് നിന്നാണെന്നറിയില്ല. ആ സമയത്ത് ഹബീബായ തങ്ങള് ഒരു കബറിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ കബറിൽ നിന്നാണ് കേൾക്കുന്നത് സൗബാൻ. ആ സമയത്ത് മുത്ത് മുഹമ്മദ് മുസ്തഫ ഹബീബായ തങ്ങൾ കബറിന്റെ ചാരത്ത് പോവുകയും അവിടെ നിന്ന് ദുആ ചെയ്യുകയാ, അല്ലാഹുമ്മ ഗ്ഫിർ ലിഹാദൽ ഖബർ, അല്ലാഹുവേ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാ. എന്നിട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ റജബ് മാസത്തിൽ നിന്ന് നിസ്കരിക്കുകയോ അവിടെ തന്നെ ഒരു ദിവസം നോമ്പെടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ റജബ് മാസത്തിൽ എഴുന്നേറ്റുകൊണ്ട് പാതി രാത്രി നിന്ന് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ പകൽ നോമ്പെടുക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഈ മനുഷ്യന് ഖബറിൽ ശിക്ഷയുണ്ടായില്ലായിരുന്നു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു മനുഷ്യന് രാത്രി സമയത്ത് മരം കോച്ചുന്ന തണുപ്പത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സാധ്യമാണോ? എങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ ശിക്ഷിക്കില്ല എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. റജബ് മാസം എഴുന്നേറ്റ് നിന്ന് രാത്രി രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ ഖബറിൽ ശിക്ഷിക്കില്ല എന്നാണ്. അതുമാത്രമല്ല, റജബ് മാസത്തിൽ നോമ്പെടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് ഖബറിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ മിൻ മുസ്ലിമിൻ വലാ മുസ്ലിമത്തിൻ യസൂമു യൗമ റജബ് വയഖൂമു ലൈലത ഇല്ലാ കതബല്ലാഹു ലഹു ഇബാദത്ത സനതി. ഏതെങ്കിലും ഒരു മനുഷ്യന് രാത്രി സമയം റജബ് മാസത്തിൽ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചാൽ, ഒരേ ഒരു രാത്രി എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ചാൽ, ഒരേ ഒരു ദിവസം നോമ്പെടുത്താൽ അവർക്ക് ഒരു കൊല്ലത്തെ പ്രതിഫലം എഴുതുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ രാത്രി എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിച്ചാൽ റജബിലെ, ഇല്ലെങ്കിൽ ഒരൊറ്റ രാത്രി അല്ലെങ്കിൽ ഒരു പകൽ എഴുന്നേറ്റ് കൊണ്ടവൻ അവിടെ നിന്ന് നോമ്പെടുത്തു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തെ പ്രതിഫലം എഴുതുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഖബറിൽ മാത്രമല്ല, നാളെ മഹ്ശറയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഹബീബായ തങ്ങൾ തന്റേതായ പ്രതിമയുമായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി സംസാരിക്കുകയാണ്. മഹ്ശറയിൽ വരുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് മുത്തുനബി ഇങ്ങനെ ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് ആയിഷ ബീവിയോട് പറഞ്ഞു, അല്ലയോ ആയിഷ, നാളെ ഖബറിൽ നിന്ന് മനുഷ്യന്മാരെ എഴുന്നേറ്റ് വന്ന് മഹ്ശറയിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും വസ്ത്രം ധരിക്കാത്തതുപോലെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് എപ്രകാരമാണോ വന്നത് അപ്രകാരമായിരിക്കും അവർ വസ്ത്രം ധരിക്കാതെ നിൽക്കുകയാണെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു. ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലയോ നബിയേ, അങ്ങനെയാണെങ്കിൽ പരസ്പരം സ്ത്രീ പുരുഷന്മാർ അവരുടെ ഔറത്തിലേക്ക് നോക്കില്ലേ എന്ന് ചോദിക്കുമ്പോ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു തട്ട് തട്ടിയിട്ട് പറഞ്ഞു, ആയിഷ, അത്രമാത്രം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലും സ്വന്തം ശരീരമല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് നോക്കാൻ അവരുടെ മനസ്സിനെ അനുവദിക്കാത്ത കഠിന കഠോരമായ ഒരു നാളാണ് മഹ്ശറ എന്ന് പറഞ്ഞിട്ട് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുകയാണ്. എന്നിട്ട് ആ സമയത്ത് ആയിഷ ബിബി റളിയല്ലാഹു അവിടുന്ന് മുത്തുനബിയോട് ചോദിച്ചു, ഹൽ യഹ്ശറു അഹദകും കാസിയ യൗമൽ ഖിയാമ? അല്ല നബിയേ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ നാളെ മഹ്ശറയിലെ വസ്ത്രം ധരിച്ചവരായ രൂപത്തില് കടന്നു വരുമോ നബിയേ? ഏതെങ്കിലും ഒരു മനുഷ്യൻ വസ്ത്രം ധരിച്ചു വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ തങ്ങൾ പറയുകയാ, നഅം യാ ആയിഷ, അല്ലയോ ആയിഷ, സത്യം തന്നെയാണ്, വസ്ത്രം ധരിച്ചതായ ചില മനുഷ്യന്മാര് നാളെ മഹ്ശറയിൽ കടന്നു വരും ആയിഷ. അത് ആരെന്നറിയുമോ? അൽ-അംബിയാ വഅഹ്ലുഹു വമാ സാഹിബ الرجب والشعبان والرمضان على بلادي. അതേ അമ്പിയാ മുർസലീങ്ങളുടെ കുടുംബക്കാരും അമ്പിയാ മുർസലീങ്ങളും പ്രവാചകന്മാരും തന്റെ കുടുംബവും വസ്ത്രം ധരിച്ചതായ രൂപത്തിൽ മഹ്ശറയിൽ വരുമെന്ന എന്നിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വസാഹിബു റജബ് വശഅബാൻ വറമളാൻ ബിലാഹി. ഏതെങ്കിലും ഒരു മനുഷ്യനെ റജബ് മാസത്തില്, ശഅബാൻ മാസത്തില്, റമദാൻ മാസത്തില് നോമ്പെടുത്താൽ, തുടർച്ചയായി നോമ്പെടുത്താൽ അവർ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിൽ വരുമ്പോ വസ്ത്രം ധരിച്ചവരായ രൂപത്തിലാണ് കടന്നു വരുന്നതെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സർവറേ ആലം സർക്കാരേ മുജസ്സ താജ്ദാരേ മദീന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അപ്പോ മഹ്ശറയിൽ വരുമ്പോ വസ്ത്രം ധരിച്ച രൂപത്തിൽ നിങ്ങൾ വരണോ? നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങൾ റജബ് മാസത്തിൽ നോമ്പെടുക്കണം. റജബ് മാസം നോമ്പെടുക്കാൻ സാധ്യമാണോ? എങ്കിൽ നിങ്ങൾ വസ്ത്രം ധരിച്ചതായ രൂപത്തിൽ നാളെ മഹ്ശറയിൽ വരുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഹബീബായ തങ്ങൾ വീണ്ടും പറയുന്നു, അനസ് തങ്ങൾ പറയുന്നതായ ഒരു ഹദീസാ, സ്വർഗത്തിലുണ്ടല്ലോ തീർന്നില്ല റജബിന്റെ നോമ്പെടുത്ത മനുഷ്യ, നിങ്ങൾക്ക് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? പാലിനേക്കാളും വെളുത്തതായ, തേനിനേക്കാളും മധുരമുള്ളതായ അതേ റജബ് എന്ന് പറയുന്ന പുഴയുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിലൊരു പുഴയുടെ പേര് റജബ് എന്നാണ്. പാലിനേക്കാളും വെളുത്തതാണ്, തേനിനേക്കാളും മാധുര്യമുള്ള ആ റജബ് എന്ന് പറയുന്ന പുഴയിൽ നിന്ന് കുളിപ്പിക്കുന്നത് ആരെന്നറിയുമോ? മൻസാമ യൗമ റജബി സഖാഹുല്ലാഹു മിൻ ദാലികൻ നഖൽ. ഏതെങ്കിലും ഒരു മനുഷ്യനതേ റജബ് മാസത്തിൽ നോമ്പെടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് എന്ന് പറയുന്നതായ ഈ അരുവിയിൽ നിന്ന്, പുഴയിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പോ റജബ് എന്ന് പറയുന്ന ആ ഒരു പുഴയിൽ നിന്ന് പാലിനേക്കാളും വെളുത്ത തേനിനേക്കാളും മാധുര്യമുള്ളതിൽ നിന്ന് കുടിപ്പിക്കുമെന്ന റജബ് മാസം നോമ്പെടുത്താൽ. തീർന്നില്ല, ഹബീബായ തങ്ങൾ പറയുന്നു, ലാ യദ്ഖുലു ഇല്ലാ സുമാമുർ റജബ്. അതേ പ്രിയമുള്ള സഹോദരന്മാരെ, റജബ് മാസത്തിൽ നോമ്പെടുത്തതായ മനുഷ്യന് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റജബ് മാസം നോമ്പെടുത്ത മനുഷ്യ, നിനക്ക് അവിടുത്തെ സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. റജബിൽ നിനക്ക് നോമ്പെടുക്കാൻ കഴിയുമോ? എടുത്തുകൊള്ളുക. എങ്കിൽ അവിടുന്ന് കൊട്ടാരം ലഭിക്കും. ദുനിയാവിൽ നിനക്ക് പ്രകാശിക്കുന്ന മുഖങ്ങൾ നൽകും. ഖബറിൽ നിനക്ക് ശിക്ഷകൾ ഒഴിവാകും. നാളെ മഹ്ശറയിൽ വരുമ്പോ വസ്ത്രം ധരിച്ചതായ രൂപത്തിൽ വരും. അതേപോലെ സ്വർഗത്തിലെ റജബ് എന്ന് പറയുന്ന പാലിൽ.